ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
പി ആർ അരവിന്ദാക്ഷന്റെ വിഷയത്തിൽ നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ലെന്നും മുനിസിപ്പൽ ആക്ടിന്റെ അടിസ്ഥാനത്തിലാണ് നിലപാട് സ്വീകരിച്ചതെന്നും wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ. wadakkanchery നഗരസഭാ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ച പ്രതിപക്ഷ അംഗങ്ങളുടെ ആരോപണങ്ങൾക്ക് മറുപടിയായാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്.
wadakkanchery നഗരസഭയിലെ ആരോഗ്യ standing committee chairman P R Aravindakshan ഇപ്പോഴും നഗരസഭാ കൗൺസിലറാണെന്നും അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യത കൽപ്പിച്ചിട്ടില്ല എന്നും wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ വ്യക്തമാക്കി. ഭരണപക്ഷ കൗൺസിലർമാർക്കൊപ്പം wadakkanchery നഗരസഭാ ചെയർമാന്റെ ചേംബറിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിലാണ് പ്രതിപക്ഷ അംഗങ്ങളുടെ ആരോപണങ്ങൾക്ക് പി എൻ സുരേന്ദ്രൻ മറുപടി നൽകിയത്. പി ആർ അരവിന്ദാക്ഷനെ ഇ ഡി രാഷ്ട്രീയ പ്രേരിതമായാണ് റിമാൻഡിലാക്കിയത്. പതിനാല് മാസത്തോളം അകാരണമായി ജയിലിലിട്ട് നിയമലംഘനം നടത്തിയത് കേന്ദ്ര ഗവൺമെന്റിന്റെ അന്വേഷണ ഏജൻസിയാണ്. തന്റേതല്ലാത്ത കാരണത്താൽ ബോധപൂർവം ജയിലിലാക്കി അയോഗ്യത കൽപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് പുന്നപ്രയിലെ വാർഡ് അംഗത്തിന് അനുകൂലമായി വന്ന ഹൈക്കോടതി വിധിയും ചെയർമാൻ ചൂണ്ടിക്കാട്ടി. അരവിന്ദാക്ഷൻ ഇപ്പോഴും പ്രതിയല്ല, കുറ്റാരോപിതൻ മാത്രമാണ്. കോടതി പോലും പ്രതിയല്ല എന്ന് പറയുമ്പോൾ wadakkanchery നഗരസഭയിലെ പ്രതിപക്ഷ അംഗങ്ങളാണ് അദ്ദേഹത്തിന് അയോഗ്യത കൽപ്പിക്കുന്നതെന്നും ചെയർമാൻ വ്യക്തമാക്കി. പ്രതിപക്ഷം ഇല്ലാത്ത നഗരസഭയിൽ പ്രതിപക്ഷ നേതാവ് എന്ന് സ്വയം ചമഞ്ഞു നടക്കുന്നവരാണ് ഭരണഘടന അവർക്ക് മാത്രം ബാധകം, മറ്റുള്ളവർക്ക് ബാധകമല്ല എന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തിനിടയിൽ wadakkanchery നഗരസഭയിലെ വികസനവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട് എങ്കിലും ഒന്നിലും കോൺഗ്രസ് ഐയുടെ സഹകരണം ഉണ്ടായിട്ടില്ല. എല്ലാ കാര്യങ്ങളിലും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള നിലപാടുകളാണ് സ്വീകരിച്ചത്. നാടിന്റെ വികസനത്തിൽ ഒരു കാര്യത്തിലും സഹകരിക്കാത്ത കക്ഷിയായി വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ് മാറിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. wadakkanchery നഗരസഭയിൽ നടക്കുന്ന ബയോ മൈനിങ്, ഗ്രൗണ്ട് നവീകരണം, ലൈഫ് പദ്ധതി തുടങ്ങിയ വിഷയങ്ങളെല്ലാം ഉദാഹരണമായി എടുത്തുകാട്ടി. ഭരണഘടനാ വിരുദ്ധമായ ഒരു കാര്യവും ചെയ്തിട്ടില്ല. മുനിസിപ്പൽ ആക്ടിന്റെ അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായി തന്നെയാണ് പി ആർ അരവിന്ദാക്ഷന്റെ കാര്യത്തിൽ നിലപാട് സ്വീകരിച്ചത്. എല്ലാത്തിനെയും നിയമപരമായി നേരിടാൻ തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനെ സംബന്ധിച്ച് അയോഗ്യനാണ് അരവിന്ദാക്ഷൻ എന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അരവിന്ദാക്ഷൻ യോഗത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടനയ്ക്കും മുനിസിപ്പൽ ആക്ടിനും വിധേയമായി കൊണ്ടാണ് wadakkanchery നഗരസഭ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരാൾ യോഗത്തിന് വന്നില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലീവ് പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് പോകാറുള്ളത്. ഇവിടെ കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതിയുടെ വിധി വന്നത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വിചാരണ കൂടാതെ പതിനാല് മാസക്കാലം അരവിന്ദാക്ഷനെ ജയിലിൽ പാർപ്പിച്ചത്? മറുപടി പറയാൻ ഇ ഡിയുടെ വക്കീലിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പതിനാല് മാസക്കാലം ബോധപൂർവമായി തടവിലാക്കിക്കൊണ്ട് നിയമലംഘനം നടത്തിയിട്ടുള്ളത് ഇ ഡിയും അതോടൊപ്പം തന്നെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ അന്വേഷണ ഏജൻസിയായ ഇ ഡി ആണ്. ഇവിടെ ഇ ഡി അന്വേഷണത്തിന്റെ ഭാഗമായി ബോധപൂർവമായിട്ടുള്ള ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും സമ്മർദ്ദത്തിന്റെ ഭാഗമായി അരവിന്ദാക്ഷ പ്രതിയാക്കുകയാണ്, അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യുകയാണ്. ഇപ്പോഴും അരവിന്ദാക്ഷ പ്രതിയല്ല, ആരോപിതനാണ്, കുറ്റാരോപിതനാണ്. ഇപ്പോഴും പ്രതി എന്ന് പറയുന്ന ആളുകൾ ഇവിടത്തെ കോൺഗ്രസിന്റെ കൗൺസിലർമാരാണ്. കോടതി പോലും അരവിന്ദാക്ഷൻ പ്രതിയല്ല എന്ന് പ്രതിപാദിക്കുമ്പോൾ ഇവിടത്തെ ആളുകളാണ് നിയമം പാസാക്കുന്നത്. അയോഗ്യത ഞങ്ങൾ കൽപ്പിക്കുന്നു എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രതിപക്ഷമില്ല ഇവിടെ. പ്രതിപക്ഷ നേതാവ് എന്ന് സ്വയം ചമഞ്ഞ് നടക്കുന്ന ചില നേതാക്കന്മാർ ഇവിടെയുണ്ട്. അവര് അയോഗ്യത അവരുടെ കയ്യിലാണല്ലോ നിയമം, ഭരണഘടന അവർക്ക് മാത്രം ബാധകം, ബാക്കിയുള്ള ആളുകൾക്ക് ബാധകമല്ല എന്ന രീതിയിലേക്ക് മാറുന്ന സ്ഥിതി നമുക്ക് കാണാൻ വേണ്ടി കഴിയുകയാണ്. നടപ്പിലാക്കുന്ന പദ്ധതികൾക്കൊക്കെ തന്നെ ഗവൺമെന്റ് അംഗീകാരം ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഈ അസ്വസ്ഥത എവിടെ ചെന്ന് അവസാനിപ്പിക്കും എന്ന് ഞങ്ങൾക്കറിയില്ല. എന്നിരുന്നാലും ഞങ്ങൾ ഈ പ്രദേശത്തെ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നല്ലതുപോലെ കൊണ്ടുപോകുന്നതിന് വേണ്ടി തന്നെയാണ്. ആര് എന്തൊക്കെ രീതിയിലുള്ള തെറ്റായ പ്രചാരണങ്ങൾ നടത്തി വർത്താനം പറഞ്ഞാലും അതിനൊക്കെ തന്നെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ സംഘടിപ്പിക്കും.
wadakkanchery നഗരസഭ vice chairperson Sheela Mohan, standing committee ചെയർമാൻമാരായ ജമീല B teacher, Swapna Sasi, C B Muhammad Basheer, മറ്റു ഭരണപക്ഷ കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Vadakkanchery.